ഇന്ത്യയിൽ നടന്ന ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഫൈനലിൽ വിജയിച്ച ഓസ്ട്രേലിയൻ നായകൻ മിച്ചൽ മാർഷ് ആ ട്രോഫിയുടെ മുകളിൽ കാല് കയറ്റി വെച്ചിരുന്നപ്പോൾ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും അദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. അദ്ദേഹത്തിന് ട്രോഫിയെയോ ഇല്ലെങ്കിൽ ആ ഗെയിമിനെയോ ബഹുമാനിക്കാൻ അറിയില്ല എന്ന തരത്തിലായിരുന്നു വിമർശനം. സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും അത്തരത്തിലൊരു വലിയ വിമർശനം തുടർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഗുസ്തി താരങ്ങളുടെ കേസിൽ അത്തരത്തിലൊരു വിമർശനം ഉയരുന്നതേ ഇല്ല എന്നുള്ളതാണ് വലിയ ആശങ്കയുണ്ടാക്കുന്നത്. SAKSHI MALIK കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ താൻ ഇനി കളിക്കുന്നില്ല, ഇല്ലെങ്കിൽ കളിക്കളത്തിലേക്ക് താൻ ഇനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രാക്ടീസ് ചെയ്യുന്ന ബൂട്ടഴിച്ച് മേശപ്പുറത്ത് വെച്ച് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഈ പറയുന്ന ഇന്ത്യയിൽ അന്ന് പ്രതികരിച്ചവരാരും തയ്യാറാകാത്തത് വലിയ സംശയമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. രണ്ട് കളിക്കാർക്കും രണ്ടും രണ്ട് നീതിയോ എന്ന ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മിച്ചൽ മാർഷിനെ വിമർശിക്കാൻ തയ്യാറെടുത്തവർ എന്തുകൊണ്ടാണ് ഗുസ്തി ഫെഡറേഷന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ഒരു വാക്കുപോലും മിണ്ടാത്തത് എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ തന്നെ ഏറ്റവും ഉറ്റ സുഹൃത്തായി നിൽക്കുന്ന BJP നേതാവും കൂടിയായ ബ്രിജ് ഭൂഷണെതിരെ ഒരക്ഷരം മിണ്ടാൻ ആർക്കും ധൈര്യം പോരാ എന്ന് വേണം പറയേണ്ടി വരും. കാരണം ബ്രിജ് ഭൂഷന്റെ അനുയായികൾ തന്നെ ഗുസ്തി ഫെഡറേഷന്റെ തലപ്പത്തേക്ക് എത്തുമ്പോൾ അവരോട് ഒന്ന് മാറി നിൽക്കാനെന്നെങ്കിലും പറയാനുള്ള സാമാന്യ മര്യാദ ഇവിടുത്തെ BJP നേതാക്കൾ കാണിക്കുന്നില്ല. കാരണം അവർക്ക് വലുത് രാഷ്ട്രീയമാണ്, അല്ലാതെ ഈ നാടിനു വേണ്ടി മെഡൽ തേടി നിന്ന സാക്ഷി മാലിക്കിനെ പോലുള്ള ഗുസ്തി താരങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റും പേരോ പദവിയോ അല്ല എന്നുള്ളതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നും സമാനമായ പ്രതിഷേധം എല്ലായിടത്തും ഉയരുന്നുണ്ട്. ഗുസ്തി താരങ്ങൾ അവർക്ക് ലഭിച്ച മെഡലുകൾ അത് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും ഒക്കെ തിരിച്ചു നൽകാൻ അവർ ഒരുങ്ങുകയാണ്. മാത്രവുമല്ല, ഇതിനു മുമ്പ് നടന്ന സമരങ്ങളിൽ തങ്ങൾക്ക് ലഭിച്ച മെഡലെല്ലാം ഗംഗയിൽ ഒഴുക്കാൻ വേണ്ടി പോയവരാണ് ഈ ഗുസ്തി താരങ്ങൾ. അന്ന് അവരെ വിലക്കിയതൊക്കെ തന്നെ കർഷക സംഘത്തിന്റെ ആളുകളാണ്, അത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. കാരണം നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി പോരാടി നേടിയെടുത്ത മെഡലുകൾ അത് ഒരു ബ്രിജ് ഭൂഷന്റെ പേരിൽ ഗംഗയിൽ ഒഴുക്കി കളയുന്നതിനപ്പുറത്തേക്ക് നാണക്കേട് മറ്റൊന്നുമില്ല എന്ന ബോധ്യം കർഷക സംഘത്തിനുണ്ട് എന്നതുകൊണ്ടാണ്. പക്ഷേ ആ ബോധ്യം ഇതുവരെ BJP സർക്കാരിനോ ഇല്ലെങ്കിൽ കേന്ദ്ര കായിക മന്ത്രിക്കോ ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത. ഇവിടെ കൊണ്ട് തീരുന്നില്ല പക്ഷേ, കാരണം ബ്രിജ് ഭൂഷന്റെ അനുയായി ഇന്നലെ വിജയിച്ച ശേഷം നേരെ പോയത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തന്നെയാണ്. അവിടെ ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പൊക്കെ ഞങ്ങൾ ജയിക്കുമെന്ന് നേരത്തെ അറിയാമായിരുന്നു, അതുകൊണ്ട് അവരെ ഒന്നും ഞങ്ങൾ പേടിക്കുന്നില്ല എന്നാണ് പറയാനുള്ളത്. നമ്മുടെ നാട്ടിലെ ഗുസ്തി താരങ്ങൾ മത്സരിക്കാതെ അവർ ജയിക്കാതെ ഈ ഗുസ്തി ഫെഡറേഷനെ കൊണ്ട് എന്താണ് പ്രയോജനം എന്ന ചോദ്യം അവിടെ ഒന്നാമത് നിലനിൽക്കുന്നുണ്ട്. രണ്ട്, നരേന്ദ്രമോദിയെ സ്ഥിരം അവകാശപ്പെടുന്ന സ്ത്രീകളുടെ ഉന്നമനത്തിനും ഇല്ലെങ്കിൽ സ്ത്രീകൾക്കൊപ്പമാണ് സർക്കാർ എന്ന് പറയുന്ന നിലപാട് ഈ സാക്ഷി മാലിക്കിന്റെ കാര്യത്തിൽ അടക്കം തള്ളിപ്പോകുന്നൊരവസ്ഥ കൂടി നിലനിൽക്കുന്നുണ്ട്. കാരണം സാക്ഷി മാലിക്കൊക്കെ പോരാടിയത് ഈ നാട്ടിലെ കായിക താരങ്ങളായ എല്ലാ വനിതകൾക്കും വേണ്ടിയിട്ടാണ്. അവർ ആ ഡൽഹിയിലെ തണുപ്പ് പോലും വകവയ്ക്കാതെ 40 ദിവസം അവിടെ സമരമിരുന്നത് ഈ നാട്ടിലെ വനിതകളായ ഓരോ കായിക താരങ്ങൾക്കും ഈ നാട്ടിലെ ഓരോ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ്. പക്ഷേ അതൊന്നും ഇവിടെ ആരും ചർച്ചയാക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതിന്റെ പുറകിൽ തന്നെ ഒരു സംഘപരിവാർ അജണ്ടയുണ്ട് എന്ന കാര്യം സംശയം വേണ്ട. കാരണം അത്തരത്തിലൊരു വിഷയം ചർച്ചയായാൽ ബ്രിജ്ഭൂഷണെതിരെയുള്ള നടപടികൾ അതുമായി ബന്ധപ്പെട്ട് വീണ്ടും ചില പ്രശ്നങ്ങളും വാദങ്ങളുമൊക്കെ മുന്നോട്ട് വരും. അത് വീണ്ടും BJPക്ക് തലവേദനയാകും, കേന്ദ്ര സർക്കാരിന് തലവേദനയാകും. അതുകൊണ്ട് ഈ സാക്ഷി മാലിക്കല്ല, ഇനി ഗുസ്തി താരങ്ങൾ ആര് എന്ത് ചെയ്താലും ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിക്കൂ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് BJP സർക്കാർ ഇതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കർശന നടപടിയെടുക്കുമെന്ന് PT Usha പറഞ്ഞിരുന്നെങ്കിൽ പോലും ലോക്സഭാ MP ആയതിനു ശേഷം, രാജ്യസഭ MP ആയതിനു ശേഷം അവർക്കും കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഒരു സ്ത്രീ എന്ന രീതിയിൽ പോലും PT Usha ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. ബ്രിജ്ഭൂഷന്റെ അനുയായികളോട് മാറി നിൽക്കണമെന്ന് പറയാനുള്ളൊരു സാമാന്യ മര്യാദ അവരും കാട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഒരു സ്ത്രീയുടെ മനസ്സിനെ വെല്ലുവിളിച്ചുകൊണ്ട് നേടിയ വിജയമാണ് ബ്രിജ്ഭൂഷന്റെ അനുയായികൾ ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി വിഷയത്തിൽ ഇടപെടേണ്ട BJP സർക്കാരിനും കേന്ദ്ര കായിക മന്ത്രാലയത്തിനുമൊക്കെ മൗനം തുടരുമ്പോൾ ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കൂ എന്നുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.